Border Gavaskar Trophy അവസാനിച്ചു. മൂന്നേ ഒന്ന് എന്ന മാർജിനിൽ ഓസീസ് പട വിജയിച്ചു. ഇന്ത്യൻ ടീമിനെ സ്നേഹിക്കുന്ന ആരാധകർ അത്യന്തം നിരാശയിലാണ്. രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയും വിമർശിക്കുന്നവരുടെ കണക്കെടുക്കുകയാണെങ്കിൽ എണ്ണിത്തീരില്ല. സ്റ്റേഡിയത്തിലിരുന്ന് കളി കാണുന്നത് പോലെയല്ല ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്നത് എന്ന് ഇപ്പോൾ ഗൗതം ഗംഭീറിന് മനസ്സിലായി കാണും എന്നാണ് വിമർശകരുടെ വാദം. അങ്ങനെ ഇന്ത്യൻ ടീം മുഴുവൻ വിമർശനങ്ങൾക്ക് വിധേയമാകുമ്പോൾ ഒരാളെ മാത്രം ആരാധകർ വാനോളം ഉയർത്തുകയാണ്. അയാളാണ് the king എന്ന് വിശേഷിപ്പിക്കുന്നവരും ഏറെയാണ്. Border Gavaskar Trophy യിൽ ഇന്ത്യയുടെ ഏക പ്രതീക്ഷ ആ ഒറ്റയാളിലായിരുന്നു, ജസ്പ്രീത് ബുംറ. പെർത്തിൽ തുടങ്ങിയ ആദ്യ ടെസ്റ്റിൽ അദ്ദേഹത്തിന് ലഭിച്ചത് ക്യാപ്റ്റൻ റോളായിരുന്നു. അഞ്ച് ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ ജയിച്ച ഒരേ ഒരു ടെസ്റ്റ് പെർത്തിൽ നടന്ന ടെസ്റ്റാണ്. അതിൽ തന്നെ വ്യക്തം ബുംറ എന്ന ക്യാപ്റ്റന്റെ കരുനീക്കങ്ങൾ ശരിയാണ് എന്ന്. ഇന്ത്യയുടെ ബൗളിംഗ് നിരയ്ക്ക് മുന്നിൽ അവിടെ ഓസീസ് പട തകർന്നടിയുകയായിരുന്നു. പെർത്തിലെ അദ്ദേഹത്തിന്റെ മാന്ത്രിക സ്പെൽ ഓരോ ടെസ്റ്റ് ക്രിക്കറ്റ് ആരാധകർക്കും ഒരു വിസ്മയമായിരുന്നു. പിന്നീട് നടന്ന ടെസ്റ്റുകളിൽ ക്യാപ്റ്റൻ രോഹിത് തിരിച്ചെത്തി. പക്ഷേ ക്യാപ്റ്റൻസിയും ബാറ്റിംഗും ഫ്ലോപ്പ്. ഇതോടെ അവസാനത്തെയും അഞ്ചാമത്തെയും ടെസ്റ്റിൽ നിന്ന് രോഹിത് സ്വമേധയാ വിട്ടുനിന്നു. ടെസ്റ്റിന്റെ ആദ്യ ദിവസത്തിലെ ഇന്നിംഗ്സ് അവസാനിക്കും മുൻപ് ബുംറയ്ക്ക് കളിക്കളം വിടേണ്ടി വന്നു. അവിടെ ആരാധകരുടെ പ്രതീക്ഷയും അസ്തമിച്ചു. സമനിലയെങ്കിലും പ്രതീക്ഷിച്ച ഇന്ത്യൻ ടീമിന് ഓസീസിനോട് അടിയറവ് പറയേണ്ടി വന്നു. അതെ, ഒരേ ഒരു താരം മാത്രം. അദ്ദേഹം ടീമിലില്ലെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ താളം തെറ്റുന്ന അവസ്ഥ. The real king ബുംറയാണെന്ന് ആരാധകർ ഇന്ന് വാഴ്ത്തിപ്പാടുകയാണ്. മുപ്പത്തിരണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയ ബുംറ തന്നെയാണ് പരമ്പരയിലെ കേമനും. ഇന്ത്യൻ ടീമിലെ ഓരോ താരങ്ങൾക്കും സ്കോറുകൾ നൽകുകയാണ് എങ്കിൽ പത്തിൽ പത്തും അർഹിക്കുന്ന പ്രകടനമാണ് ഇന്ത്യൻ സ്റ്റാർ പേസർ കാഴ്ചവെച്ചത്. കാരണം ബുംറയെ പോലെ ഇന്ത്യക്ക് വേണ്ടി പണിയെടുത്ത മറ്റൊരു താരം ടെസ്റ്റ് ടീമിലില്ല. വമ്പന്മാരായി ചക്രവർത്തി കസേരയിൽ ഇരിക്കുന്ന എല്ലാവരും ഫോം ഔട്ട്. ബുംറയൊഴികെ മറ്റാരും പരമ്പരയിൽ മുപ്പത് വിക്കറ്റ് നേട്ടത്തിലേക്ക് എത്തിയില്ലെന്നുള്ളത് ഇന്ത്യൻ പേസറുടെ മികവ് എത്രത്തോളമായിരുന്നുവെന്ന് എടുത്തുകാട്ടുന്നതാണ്. ഹോം കണ്ടീഷൻസ് ആയിരുന്നിട്ടും ഓസ്ട്രേലിയൻ താരങ്ങൾക്ക് പോലും സ്വന്തമാക്കാൻ സാധിക്കാത്ത അത്രയും വിക്കറ്റുകളാണ് അഞ്ച് മത്സരങ്ങളിൽ നിന്നും ബുംറ എറിഞ്ഞിട്ടത്. ഇരുപത്തഞ്ച് വിക്കറ്റ് എടുത്ത ഓസീസ് നായകൻ പാറ്റ് കമ്മിൻസ് ആണ് പട്ടികയിൽ രണ്ടാമൻ. സിറാജ് ഇരുപത് വിക്കറ്റ് നേടിയെങ്കിലും ആ പിന്തുണ മാത്രം പോരുമായിരുന്നില്ല ജസ്പ്രീത് ബുംറ എന്ന ഒറ്റയാൾ പോരാളിക്ക്. ഓസ്ട്രേലിയ അനായാസ ജയം സ്വന്തമാക്കിയ അഡ്ലേഡിൽ നാല് വിക്കറ്റാണ് ബുംറ എറിഞ്ഞിട്ടത്. ബ്രിസ്ബെയിനിലും താരം മികവ് തുടർന്നു.
ആദ്യ ഇന്നിംഗ്സിൽ ആറ്, രണ്ടാം ഇന്നിംഗ്സിൽ മൂന്ന്. മെൽബണിലെ നാലാം ടെസ്റ്റിലും രണ്ട് ഇന്നിംഗ്സിൽ നിന്നായി ഒൻപത് വിക്കറ്റ് ബുംറ നേടി. അഞ്ചാം ടെസ്റ്റിലെ ഒന്നാം ഇന്നിംഗ്സിൽ രണ്ട് വിക്കറ്റാണ് ബുംറ സ്വന്തമാക്കിയത്. പുറംവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് മത്സരത്തിൽ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിനിടെ ബുംറയ്ക്ക് ചികിത്സ തേടേണ്ടി വന്നിരുന്നു. സ്കാനിങ്ങിനും മറ്റ് ചികിത്സകൾക്കും ശേഷം മടങ്ങിയെത്തിയ ബുംറ ബാറ്റിങ്ങിന് മാത്രമായിരുന്നു പിന്നീട് സിഡ്നിയിൽ ഇറങ്ങിയത്. അതെ, ഇന്ത്യയുടെ നാണം കെട്ട തോൽവിയിൽ ആരാധകർ നിരാശയിലാണ്. പക്ഷേ ജസ്പ്രീത് ബുംറ എന്ന കിടിലൻ താരത്തെ നെഞ്ചിലേറ്റുകയാണ് ഓരോ ക്രിക്കറ്റ് ആരാധകരും. ഈ പരമ്പരയിൽ Cricket Australia പോലും സ്വപ്ന നായകനായി തിരഞ്ഞെടുത്തത് ജസ്പ്രീത് ബുംറയെയായിരുന്നു. അദ്ദേഹത്തോട് നന്ദി പറയുന്ന തിരക്കിലാണ് ക്രിക്കറ്റ് ആരാധകർ. മറ്റ് താരങ്ങളുടെ തല കുനിഞ്ഞപ്പോഴും തല ഉയർത്തിപ്പിടിച്ച് ഓസീസ് മണ്ണിൽ നിന്നും തിരിക്കാം.